ഹരേ കൃഷ്ണ. കാടാമ്പുഴ ക്ഷേത്രത്തെക്കുറിച്ച് ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികളുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം. തന്റെ ദേശാന്തര യാത്രക്കിടയിൽ അന്ന് നിബിഡ വനമായിരുന്ന ഈ പ്രദേശത്ത് എത്തിയപ്പോൾ പൂർവോത്തര ദിക്കിലായി അഭൗമവും ദിവ്യവുമായ ഒരു പ്രകാശം കണ്ടു. ആചാര്യസ്വാമികൾ അവിടെ തന്നെ നിന്നു. ജ്ഞാനദൃഷ്ടിയാൽ ആ ചൈതന്യത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയ അദ്ദേഹം ആ ചൈതന്യത്തോട് അടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ചൈതന്യത്തിന്റെ അസാധാരണമായ താപം കാരണം അദ്ദേഹത്തിന് അടുക്കാൻ കഴിഞ്ഞില്ല. ചൈതന്യത്തിന് ഉഗ്രത കൂടുതലാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഉഗ്രത കുറയ്ക്കുവാനായി തന്റെ ഉപാസനാമൂർത്തികളായ വൈഷ്ണവ ചൈതന്യമായ നരസിംഹത്തെയും സുദർശന ചക്രത്തെയും ധ്യാനിച്ചാവാഹിച്ച് തനിക്കും ജ്യോതിസിനുമിടയിൽ പ്രതിഷ്ഠിച്ചു. സംപ്രീതയായി തനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കിരാത പാർവതി പാർവതിയുടെ അർജുനന് പാശുപതാസ്ത്രം നൽകാൻ ശ്രീ പരമേശ്വരനോടൊപ്പം കാട്ടാള രൂപം സ്വീകരിച്ച പാർവതീദേവി, അതാണ് കിരാത പാർവതി രൂപം. നിർദ്ദേശത്താൽ ദിവ്യ ജ്യോതിസ് കണ്ട സ്ഥാനത്ത് ദേവിയുടെ സാന്നിധ്യം സങ്കല്പിച്ച് സ്വാമിയാർ അവിടെ സമൃദ്ധമായി ലഭിച്ചിരുന്ന കാട്ടുതെച്ചിപ്പൂക്കൾ കൊണ്ട് പൂജയും അഭിഷേകവും ചെയ്യുകയും പിന്നീട് അവിടെ ക്ഷേത്രം സങ്കല്പിക്കുകയും നിത്യപൂജാവിധികൾ നിശ്ചയിക്കുകയും ചെയ്തു. മാതൃരൂപിണിയായ ആ ദുരിതാ ചൈതന്യത്തിന് വൈഷ്ണവമായ ഉത്തമ പൂജാ പൂജാവിധികൾ സ്വാമിയാർ നിശ്ചയിച്ചു. രാവിലെ വിദ്യാദുർഗയായും ഉച്ചയ്ക്ക് ത്വരിത സങ്കല്പത്തിലുള്ള ആദിപരാശക്തിയായ വനദുർഗയായും വൈകുന്നേരം മൂലദുർഗയായും ലക്ഷ്മി സങ്കല്പിച്ച് പൂജാ പൂജാവിധികൾ നിശ്ചയിച്ചു. കാടാമ്പുഴയിലെ ശ്രീ മൂലസ്ഥാനത്ത് ശ്രീഭദ്രകാളി ചൈതന്യമുണ്ടെന്നും പൂജകളിൽ പ്രീതി കൊള്ളുന്നത് ആ ശ്രീഭദ്രകാളിയാണെന്നും വിശ്വസിച്ചു പോരുന്നു. കൂടാതെ ജലദുർഗ, ആദിദുർഗ എന്നീ വിഭിന്ന ഭാവങ്ങളും ദേവിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. സരസ്വതി ദേവി വിദ്യയുടെയും ഉദ്യോഗത്തിന്റെയും കർമ്മത്തിന്റെയും, ദുർഗാദേവി ആരോഗ്യത്തിന്റെയും വിവാഹത്തിന്റെയും കുടുംബത്തിന്റെയും, ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അധിപ അധിപകളാണ്. അതുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങൾക്കും നിദാനമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് സങ്കല്പിച്ചു വരുന്നു. ഹൈന്ദവ തീർത്ഥാ തീർത്ഥാടകരുടെ വിശുദ്ധ ഗ്രാമമാണ് കാടാമ്പുഴ. ലളിത ശ്രീയാർന്ന ഈ കൊച്ചു ക്ഷേത്രത്തിൽ ആനയും ആഘോഷങ്ങളും എഴുന്നള്ളിപ്പുമില്ല. താളമേളങ്ങൾക്ക് പകരം ഈ കൊച്ചു വനത്തിന്റെ പ്രശാന്തതയിൽ ചിറകിട്ടടിക്കുന്ന പക്ഷികളുടെ കളകൂജനങ്ങളും നീർച്ചോലയുടെ സുഖശബ്ദവും മാത്രം ഇവിടെ മാത്രം. ഇവിടെ കൊടിമരമില്ല. വനദുർഗാ സങ്കല്പമായതുകൊണ്ട് മേൽക്കൂരയുമില്ല. ശ്രീ പരമേശ്വരനെ ശ്രീ പാർവതി ഭർത്താവായി ലഭിക്കാൻ മഞ്ഞും മഴയും വെയിലും കൊണ്ട് തപസ് ചെയ്ത് വനദുർഗാ ഭാവത്തിലാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് വനദുർഗാ ക്ഷേത്രങ്ങളിൽ മേൽക്കൂരയില്ലാത്തത്. മഞ്ഞും മഴയും വെയിലുമെല്ലാം നേരിട്ട് പ്രതിഷ്ഠയിലേക്ക് ലഭിക്കണമെന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണിത്. നൂറ്റെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയായ ഈ ക്ഷേത്രം പടിഞ്ഞാറോട്ടാണ് ദർശനം.
കാടാമ്പുഴ ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള മാർഗമാണ് പൂമൂടൽ. തപസ് ചെയ്യുന്ന അർജുനനെ നശിപ്പിക്കാൻ ദുര്യോധനൻ മൂകാസുരൻ എന്ന അസുരനെ പന്നിയുടെ വേഷത്തിൽ അയക്കുന്നു. പന്നിക്ക് നേരെ ശ്രീ പരമേശ്വരനും അർജുനനും ഒരേ സമയം തന്നെ അമ്പെയ്യുന്നു. കിരാത വേഷധാരിയായ ശ്രീ പരമേശ്വരനും അർജുനനും തമ്മിൽ പന്നിയെ കൊന്ന അവകാശവാദത്തെ ചൊല്ലി യുദ്ധമാകുന്നു. ഭഗവാനു നേരെ അമ്പെയ്ത അർജുനനെ ഭഗവതി ശപിക്കുന്നു, അമ്പുകളെല്ലാം പൂക്കളായി തീരട്ടെ എന്ന്. അർജുനന്റെ അമ്പുകൾ പൂവാക്കി മാറ്റിയ ഓർമ്മയ്ക്കായാണ് കാട്ടു തെച്ചിപ്പൂക്കൾ കൊണ്ട് ദേവിക്ക് പൂമൂടൽ വഴിപാട് നടത്തുന്നത്. അർജുനന് വരം നൽകിയ ശേഷം വനാന്തർഭാഗത്തെ വിശ്രമവേളയിൽ ദേവിക്ക് ദാഹിച്ചുവെന്നും ദേവി ദേവി ഹിതപ്രകാരം ഭഗവാൻ ഭൂമിയിൽ അമ്പെയ്ത് ഗംഗാജലമുണർത്തിയെന്നും ദേവി ദാഹം തീർത്തുവെന്നും ശേഷം ആ കാമ്യവനത്തോ കാമ്യകവനത്തോട് പ്രത്യേക മമത തോന്നി ഗംഗാജലമുണർത്തിയ ആ ദ്വാരത്തിലേക്ക് തന്റെ ദിവ്യ ചൈതന്യത്തെ വിലയിച്ചു ചേർത്തുവെന്നും ഐതിഹ്യം പറയുന്നു. കാടാമ്പുഴയിൽ ഭഗവതിക്ക് വിഗ്രഹമില്ലാത്തത് അതുകൊണ്ടാണത്രേ. ശത്രുസംഹാരവും കാര്യസിദ്ധിയും പൂമൂടൽ വഴിപാടിന്റെ ഫലപ്രാപ്തിയാകുമ്പോൾ കാടാമ്പുഴ കൂടുതൽ പ്രസിദ്ധമാകുന്നു. എല്ലാ ക്ലേശങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി ഭക്തജനങ്ങൾ നടത്തുന്ന മുട്ടറുക്കൽ എന്ന വഴിപാടിനായി ഇവിടെ ഉടയ്ക്കുന്ന നാളികേരങ്ങൾ അനവധിയാണ്. പാശുപതാസ്ത്രം നൽകുന്ന വേളയിൽ ശ്രീ പരമേശ്വരൻ വില്ലാളി വീരനായ അർജുനന്റെ അഹങ്കാരമില്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടെ കൂടുതൽ കൂടുതൽ പരീക്ഷിച്ച സമയത്ത് ഭക്തനായ അർജുനന് വരം നൽകൂ, അനുഗ്രഹിക്കൂ എന്ന് ഭഗവാനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഭാവത്തിലുള്ള ഭക്തവത്സലയായ ഭഗവതിയാണ് കാടാമ്പുഴയിൽ ഭക്തജനങ്ങൾക്ക് വരം നൽകാൻ ത്വരയോടെ നിൽക്കുന്ന ശ്രീ പാർവതീ ചൈതന്യം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.